വേൾഡ് ബ്രാൻഡ്സിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ദാ വുഡ്ലാൻഡിന്റെ ഷൂസ്. ഈ സെക്ഷനിലിരിക്കുന്ന ഏത് ഷൂസ് നിങ്ങൾ എടുത്താലും 79.99 കൊടുത്താൽ മതി. ഒരുപാട് വെറൈറ്റി ഷൂസ് ഉണ്ട്. ദാ മോഡൽസ് കണ്ടോ, ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കി ഈ മോഡൽസ് ഒക്കെ. വുഡ്ലാൻഡ്സിന്റെ പ്രൊമോഷൻ ഇവിടെ മാത്രമല്ല കേട്ടോ, അൽക്കൂസ് Dubai ഇൽ. ഇറ്റാലിയൻ ബ്രാൻഡ് ഗാസിന്റെ ഷൂസ്, അത് സ്പോർട്സ് വെയർ ഉണ്ട്, സ്നീക്കേഴ്സ് ഉണ്ട്, ലേഡീസ് ഉണ്ട്, ജെൻസ് ഉണ്ട്. ഏത് നിങ്ങൾ എടുത്താലും 99.99. ലംബർ ജാക്കിനും ഒരു സ്പെഷ്യൽ ഓഫർ നടക്കുന്നുണ്ട്, വെരി സ്പെഷ്യൽ ഓഫറാണ്. അതിൽ സ്ലിപ്പ് ഓൺസ് ഉണ്ട്, സ്നീക്കേഴ്സ് ഉണ്ട്, സ്പോർട്സ് ഷൂസ് ഉണ്ട്. ഒരു പെയർ എടുക്കുകയാണെങ്കിൽ 139 ദിറംസ്. ഇനി നിങ്ങൾ 3 പെയർ എടുക്കുകയാണെങ്കിൽ 299 ദിറംസ്. Dubai അൽക്കൂസിലെ വേൾഡ് ബ്രാൻഡ്സിന്റെ വെയർ ഹൗസിൽ ആദ്യമായിട്ട് ഇതാ ഫ്ലോറീന ലേഡീസ്, കിഡ്സ്, ജെൻസ് ഈ സെക്ഷനിലിരിക്കുന്ന ഏത് 3 പെയർ നിങ്ങൾ പർച്ചേസ് ചെയ്താലും 99.99 ദിറംസ് മാത്രം കൊടുത്താൽ മതി. ഞാൻ പ്രത്യേകം പറയാണ്, 3 പീസസ് എടുക്കാം കേട്ടോ, ലേഡീസ്, ജെൻസ്, കിഡ്സ്. 319 ദിറംസ് ആണ് ആക്ച്വലി കിഡ്സ് ഷൂസിന്റെ വില. അത് US polo ആണ്. പക്ഷേ ഇപ്പോൾ 99.99. US പോളോയുടെ തന്നെ ലേഡീസിന്റെയും ജെൻസിന്റെയും പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 129.99. ഹവൈനാസിന്റെ സ്ലിപ്പേഴ്സ് 3 പീസിന് 99.99. ഇനി അതല്ല ഒറ്റ പീസ് മാത്രമാണെങ്കിൽ 39.99. A6-ന്റെ ടെന്നീസ് ഷൂസ്, സ്പോർട്സ് ഷൂസ് ഒക്കെ ഉണ്ട്, സ്റ്റാർട്ടിംഗ് ഫ്രം 199.99. സ്കെച്ചേഴ്സിന്റെ പുതിയ മോഡൽസ് ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, എല്ലാത്തിനും the best price. ക്രോക്സിന് 129. 315 ദിറംസിന്റെ ഹെഡ് അമേരിക്കൻ ബ്രാൻഡാണ്. ഇപ്പോൾ പ്രൈസ് 99.99. അബ്രോസിന്റെ ഹൈപ്പർ ഫ്യൂസ് 3 പീസ് എടുത്താൽ 199 ദിറംസ്. ഇനി ഒരു പീസ് ആണെങ്കിൽ 89. പ്രഷറിന്റെ പെർഫ്യൂമാണിത്, ഇതിന് 1 ദിറംസ്. ഒരാൾക്കിത് ഒരെണ്ണം മാത്രമേ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ സെക്ഷനിലിരിക്കുന്ന പോക്കറ്റ് പെർഫ്യൂംസ്, അതിൽ ഏത് നിങ്ങൾ പർച്ചേസ് ചെയ്താലും 1 ദിറംസ് കൊടുത്താൽ മതി. ഒരെണ്ണത്തിന് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഒരുപാട് വെറൈറ്റി ഫ്രേഗ്രൻസസും ഉണ്ട്. ദാ ഈ രണ്ട് സെക്ഷനിലിരിക്കുന്ന പെർഫ്യൂംസ് ഏത് നിങ്ങൾ മൂന്നെണ്ണം പർച്ചേസ് ചെയ്താലും 10 ദിറംസ്. ഇത് ഷാഫിയാണ് കേട്ടോ. ദാ ഷാഫിയുടെ കയ്യിലിരിക്കുന്ന 4 പെർഫ്യൂംസ്, എൻ്റെ കയ്യിലിരിക്കുന്ന രണ്ടെണ്ണം, ഇതൊക്കെ അറബിക് പെർഫ്യൂംസ് ആണ് കേട്ടോ. ഇതിൽ ഏത് നിങ്ങൾ 6 എണ്ണം എടുത്താലും 99.99. ഇവിടെ വന്ന് ഷാഫിയെ കണ്ടാൽ മതി കേട്ടോ, അന്വേഷിച്ച് കണ്ടുപിടിച്ചോ, പുള്ളി വന്ന് തെരഞ്ഞെടുത്ത് തരും. ഇത് മാത്രമല്ല ബ്രാൻഡഡ് പെർഫ്യൂംസിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. Guess, Dunhill, Versace, CK, Hugo Boss, Lacoste, അങ്ങനെ ഒരുപാട് പെർഫ്യൂംസ് ഉണ്ട് ബ്രാൻഡഡ്. ഏത് നിങ്ങൾ പർച്ചേസ് ചെയ്താലും എല്ലാത്തിനും നല്ല ഓഫർ പ്രൈസ് ആണ്. ഷൂസ് മാത്രമല്ല കേട്ടോ, ബ്രാൻഡഡ് ബാഗ്സും ഉണ്ട്. ദ ഗസിൻ്റെയൊക്കെ ഒരുപാട് മോഡൽസ് ബാഗ്സ് ഇരിപ്പുണ്ട്. മെയ് 13-ാം തീയതി വരെ വേൾഡ് ബ്രാൻഡ്സിന്റെ വെയർ ഹൗസ് UAE എല്ലാ ഔട്ട്ലെറ്റുകളിലും ഒരു കിടിലൻ പ്രൊമോഷൻ നടക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് അൽക്കൂസിലെ വെയർ ഹൗസിലാണ് Dubai ഇൽ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇതിൻ്റെ കംപ്ലീറ്റ് മുഖച്ഛായ അവർ മാറ്റിയിട്ടുണ്ട്. Dubai ഇലെ വെയർ ഹൗസിൽ, അബുദാബി മുസഫയിൽ, അബുദാബി ബനിയാസിൽ, ബ്രാൻഡ് സൂക്ക് അലൈനിൽ, ഈ 4 ഔട്ട്ലെറ്റുകളിലും ഈ ഒരു പ്രൊമോഷൻ നടക്കുന്നുണ്ട്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഷൂസിൻ്റെയൊക്കെ 39 ദിറംസ് മുതലാണ്. പെർഫ്യൂംസ് 1 ദിറംസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഇത് മാത്രമല്ല, നിങ്ങളിവിടെ വന്നിട്ട് ഒരു 750 ദിറംസിന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു US പോളോയുടെ ഷൂസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അവർ തരും. ആ US പോളോയുടെ ഷൂസിന് തന്നെ ഏതാണ്ട് 450, 475 വില വരുന്നതാണ് ആ ഷൂസ്.